ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാരസവാഹിനി ഭാഗം പത്ത്, പ്രശ്നോത്തരിയും തത്വങ്ങളും. പ്രശ്നോത്തരി അധ്യായം പത്ത്, രണ്ട് വരങ്ങൾ. തന്റെ രാ രാമന്റെ രാജ്യാഭിഷേകത്തെക്കുറിച്ച് കൈകേയി കൈകേയിയെ അറിയിച്ചത് ആരാണ്? ദാസിയായ മന്ഥര. രാമന്റെ രാജ്യാഭിഷേകത്തെക്കുറിച്ച് അറിഞ്ഞ കൈകേയിയുടെ പ്രതികരണം എന്തായിരുന്നു? അധിക സന്തോഷത്തോടെ മന്ഥരയ്ക്ക് തന്റെ സ്വർണമാല ഊരി നൽകി. രാമന്റെ രാജ്യാഭിഷേകത്തെക്കുറിച്ച് മന്ഥരയുടെ വേവലാതി എന്തായിരുന്നു? പുത്രിസമയായ കൈകേയിയും പുത്രനായ ഭരതനും വെറും ദാസരെ പോലെ ആയിപ്പോകും എന്ന ചിന്ത. കൈകേയിയെ തന്റെ വശത്താക്കിയ ശേഷം മന്ഥര എന്താണ് ഉപദേശിക്കുന്നത്? രാജാവ് മുൻപൊരിക്കൽ നൽകാമെന്ന് പറഞ്ഞിരുന്ന രണ്ട് വരങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെടണം എന്ന് ഉപദേശിച്ചു. ആ രണ്ട് വരങ്ങൾ എന്താണെന്ന് മന്ഥര ഉപദേശിച്ചത്? ഒന്ന്, ഭരതനെ യുവരാജാവാക്കുക. രണ്ട്, രാമനെ പതിനാല് വർഷം കാട്ടിലേക്ക് അയക്കുക. പതിനാല് വർഷം വനവാസത്തിന് അയക്കണമെന്ന് ആവശ്യപ്പെട്ടത് എന്തുകൊണ്ടാണ്? അതിലെ യുക്തി എന്താണ്? ഒരു സ്ഥലം ഒരാൾ പന്ത്രണ്ട് വർഷം കൈവശം വെച്ചിരുന്നാൽ തന്നെ അത് അയാൾക്ക് സ്വന്തമാകും എന്നൊരു നിയമമുണ്ട്. നിയമത്തിന് കുറച്ചുകൂടി ആധികാരിക വരുവാൻ വേണ്ടി പതിനാല് വർഷം എന്ന് പറഞ്ഞു. മന്ഥരയുടെ നിർദ്ദേശപ്രകാരം രാജാവിനെ നിർബന്ധിക്കുവാൻ കൈകേയി എന്തു ചെയ്തു? മലിനവസ്ത്രം ധരിച്ച് ആഭരണങ്ങൾ വലിച്ചെറിഞ്ഞ് ക്രോധാലയത്തിൽ പ്രവേശിച്ച് വെറും നിലത്ത് കിടന്നു. കൈകേയി രാജാവിനോട് എന്താണ് ആവശ്യപ്പെട്ടത്? തനിക്ക് നൽകാമെന്ന് പറഞ്ഞ രണ്ട് വരങ്ങൾ ഇപ്പോൾ തന്നെ നൽകണമെന്ന് സത്യപ്രതിജ്ഞ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. വരങ്ങൾ എന്താണെന്ന് പറയാതെ സത്യം ചെയ്യുവാൻ പറഞ്ഞത് എന്തുകൊണ്ട്? സത്യവ്രതനായ രാജാവ് താൻ ചെയ്ത വാഗ്ദത്തത്തിൽ നിന്നും പിന്മാറില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട്. കൈകേയിയുടെ അഭിനയത്തിൽ ദശരഥൻ വീണുപോകുന്നത് എന്തുകൊണ്ട്?
നിഷ്കളങ്കനും സത്യനിഷ്ഠനുമായ രാജാവിന് കൈകേയിയുടെ കൗശലം മനസ്സിലായില്ല. ദശരഥൻ ആരുമായി യുദ്ധം ചെയ്തപ്പോഴാണ് കൈകേയി അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിച്ചത്? ശമ്പരാസുരനുമായുള്ള യുദ്ധത്തിൽ. കൈകേയി ആവശ്യപ്പെട്ട വരങ്ങൾ ദശരഥനിൽ എന്ത് പ്രതികരണമാണ് ഉണ്ടാക്കിയത്? ദശരഥൻ അസ്തപ്രജ്ഞനായി ഭ്രാന്തി പിടിച്ചവനെ പോലെയായി. ദശരഥൻ്റെ കൊട്ടാരത്തിൻ്റെ പേരെന്താണ്? വർദ്ധമാന. പ്രാവിനെ പിന്തുടർന്ന കഴുകന് തൻ്റെ മാംസമറുത്തു നൽകിയ രാജാവ് ആരാണ്? ശിബി ചക്രവർത്തി. രാജാവ് എന്തു ചോദിച്ചാലും നൽകുവാൻ പ്രതിജ്ഞാബദ്ധനായതിനാൽ തൻ്റെ കണ്ണുകൾ ചൂഴ്ന്ന് ബ്രാഹ്മണന് ദാനം ചെയ്തത് ആരാണ്? അലാർക്ക ചക്രവർത്തി. അധ്യായം പത്തിലെ തത്വങ്ങൾ. ആഘോഷങ്ങളുടെ വിവരം കൈകേയിയെ ദാസിയായ മന്ഥര അറിയിക്കുന്നിടത്താണ് ഈ അധ്യായത്തിൻ്റെ തുടക്കം. മന്ഥരയ്ക്ക് കൈകേയിയോട് അമിതമായ മമതയാണുള്ളത്. അതുകൊണ്ട് യുവരാജാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ മന്ഥരയുടെ മനസ്സിനെ സംഘർഷഭരിതമാക്കുന്നു. അവരുടെ വേവലാതിക്ക് ആപൽശങ്കയാണ് കൈകേയിക്കുണ്ടാകുന്നത്. അവരുടെ വികാരോജ്വലമായ വിവരണങ്ങൾ ഗ്രഹിക്കുവാൻ കൈകേയിക്ക് സാധിക്കുന്നില്ല. ഒരു ദാസിയുടെ കണ്ണിൽ കാണപ്പെടുന്നതും അവരുടെ സംസ്കാരത്തിനും തൻ്റെ യജമാനത്തിയോടുള്ള തീവ്രമായ മമതയുമാണ് മന്ഥരയുടെ വാക്കുകളിൽ നിഴലിക്കുന്നത്. കൈകേയിക്കും ഭരതനും ആപത്തുണ്ടാകുമെന്നും അവർക്ക് അവർ അവമാനിതരാകുമെന്നും മന്ഥര പറയുമ്പോൾ അത് അവരുടെ വികലമായ ബുദ്ധിയാണെന്ന് വെളിപ്പെടുത്തുന്നതെന്നും തനിക്ക് അങ്ങനെ ഒരാപത്തും ഉണ്ടാവുകയില്ലെന്നും കൈകേയി പറയുന്നു. ശ്രീരാമൻ്റെ അഭിഷേകം അടുത്ത ദിവസം നടക്കുവാൻ പോവുകയാണെന്നും രാമൻ യുവരാജാവായി കഴിഞ്ഞാൽ കൗസല്യയ്ക്കാണ് അധികാരം ലഭിക്കുകയെന്നും കൈകേയിയും പുത്രനും അവമാനിക്കപ്പെടുമെന്നും മന്ഥര വീണ്ടും പറയുന്നു. മന്ഥരയ്ക്ക് തന്നോടുള്ള സ്നേഹം കൈകേയിക്ക് മനസ്സിലായി എങ്കിലും രാമൻ്റെ അഭിഷേകം തന്നെ അത്യധികം ആനന്ദിപ്പിക്കുമെന്നും രാമനും തന്നെ അതിരറ്റു സ്നേഹിക്കുമെന്നും ആദരിക്കുമെന്നും ആരും തന്നെ അവമാനിക്കുകയില്ലെന്നും കൈകേയി പറയുന്നു. കൈകേയിയുടെ ഹൃദയം ശുദ്ധവും സ്നേഹനിർഭരവുമായിരുന്നതിനാൽ മന്ഥര പറയുന്നതൊന്നും അവർക്ക് സ്വീകാര്യമായില്ല.
ഇതൊക്കെ മുൻകൂട്ടി തീരുമാനിച്ച കാര്യങ്ങളാണെന്നും ദേവിയെ അഭിഷേകകാര്യം അറിയിക്കാതെ കൗസല്യയും സുമിത്രയും രഹസ്യമായി പെരുമാറുകയാണെന്നും അവർക്ക് കൈകേയിയോട് സ്നേഹമോ ബഹുമാനമോ ഇല്ലെന്നും മന്ഥര പറയുമ്പോൾ കൈകേയി ക്ഷുഭിതയാകുന്നു. തൻ്റെ സഹോദരിമാരിൽ നിന്നും അത്തരം അധഃപതനം ഉണ്ടാവുകയില്ലെന്നും മഹാരാജാവ് ധർമ്മിഷ്ഠനും കുലീനനുമാണെന്നും അതിയാൽ അതിനാൽ ശരിയായ ഒരു കാരണം ഉണ്ടായതുകൊണ്ടാണ് അഭിഷേകം പെട്ടെന്ന് തീരുമാനിച്ചതായിരിക്കണം എന്നും കൈകേയി പറയുന്നു. മന്ഥര വെറുതെ അബദ്ധധാരണകളും സംശയങ്ങളും ഭയാശങ്കകളും സങ്കൽപ്പിച്ച് പരിഭ്രാന്തയാവുകയാണ്. അതിനാൽ ക്ഷമയോടെ ഇരിക്കുവാൻ മന്ഥരയെ ഉപദേശിക്കുകയാണ് കൈകേയി ചെയ്യുന്നത്. കൈകേയിയുടെ നിഷ്കളങ്കമായ വിശ്വാസവും സ്നേഹനിർഭരമായ ഹൃദയവുമാണ് ഇവിടെ വെളിപ്പെടുന്നത്. വാച്ച് your heart, ഹൃദയത്തെ ജാഗ്രതയോടെ ശ്രദ്ധിക്കുക എന്ന ഭഗവാൻ ബാബയുടെ വാക്കുകൾ ഓർമ്മിക്കുക. ദുസ്സംഗം കൊണ്ട് ഹൃദയത്തിനുണ്ടാകുന്ന പരിവർത്തനമാണ് നാം ഇനി കാണാൻ പോകുന്നത്. തൻ്റെ കുതന്ത്രങ്ങൾ പരാജയപ്പെടുന്നുവെന്ന് മനസ്സിലായപ്പോൾ മന്ഥര അടവ് മാറ്റുന്നു. സംസ്കാരശൂന്യയും സ്വാർത്ഥമതിയും തൻ്റെ യജമാനത്തിയോട് അന്ധമായ മമതയുമുള്ള ഒരു ദാസിയുടെ തൽസ്വരൂപമാണ് നാം കാണുന്നത്. കള്ളം പറയുന്നതിനോ കാര്യസാധ്യത്തിനു വേണ്ടി ഏതു മാർഗവും സ്വീകരിക്കുന്നതിനോ അവർ മടിക്കുന്നില്ല. മാത്രവുമല്ല, അവരുടെ വാക്കുകൾ അനുസരിച്ചാൽ തൻ്റെ യജമാനത്തിക്ക് നേരിടേണ്ടി വരുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചൊന്നും ഓർക്കാനുള്ള ബുദ്ധി അവർക്കില്ല. ഈ സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അറിവ് നേടണമെന്നും അതിന് ഇടപെടുമ്പോൾ ഉണ്ടായേക്കാവുന്ന പ്രതികൂല സ്ഥിതികൾ കൂടി യുക്തിപൂർവം വിലയിരുത്തണമെന്നുമാണ് മന്ഥരയുടെ സ്വഭാവം നമ്മെ പഠിപ്പിക്കുന്നത്. താൻ വിചാരിച്ച കാര്യം നേടണമെന്നുള്ള ഒരു വിചാരം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അത് ചുറ്റുമുള്ള എല്ലാവരിലും ഉണ്ടാക്കുന്ന പ്രത്യാഘാതം കൂടി വിലയിരുത്തിയിട്ട് വേണം പ്രവർത്തിക്കുവാൻ എന്ന സന്ദേശമാണ് നമുക്ക് ലഭിക്കുന്നത്. മന്ഥര തൻ്റെ കുതന്ത്രങ്ങൾ തുടർന്നത് കൈകേയിയുടെ ഹൃദയത്തിന് പരിവർത്തനം ഉണ്ടാക്കുന്നതും വിചാരശൂന്യയായി പ്രവർത്തിക്കുന്നതുമാണ് നാം കാണാൻ പോകുന്നത്. സംശയത്തിൻ്റെ കരിനിഴൽ കൈകേയിയുടെ മനസ്സിൽ വീണു. അതിന് മന്ഥരയ്ക്ക് സാധിക്കുന്നു. സംശയാത്മാ വിനശ്യതി എന്ന ഗീതാചാര്യൻ്റെ ഉപദേശം ഓർമ്മിക്കുക. ഭരതശത്രുഘ്നന്മാരെ അകറ്റിയതും കൈകേയിയുടെ പുത്രനെ രാജാവാക്കാമെന്ന് വിവാഹസമയത്ത് കൈകേയിയുടെ പിതാവിന് വാക്കുകൊടുത്തത് ദശരഥൻ മറന്നതും മനഃപൂർവ്വമാണെന്ന് മന്ഥര പറയുമ്പോൾ സംശയത്തിൻ്റെ ഒരു വിത്ത് കൈകേയിയുടെ മനസ്സിൽ വീണു. വക്രമായ വാദഗതികൾ ഉപയോഗിച്ച് മന്ഥര കൈകേയിയെ സ്വാധീനിക്കുന്നതിൽ വിജയിച്ചു. ദുസ്സംഗം ഒഴിവാക്കണമെന്ന ഉപദേശം നാം വളരെ ഗൗരവമായി തന്നെ സ്വീകരിക്കേണ്ടതാണ് എന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ഹൃദയപരിവർത്തനം വന്ന കൈകേയി മന്ഥരയുടെ കുടിലമായ ഗൂഢാലോചനയ്ക്ക് കീഴടങ്ങി. അവർ തന്റെ ദാസി പറയുന്നതൊക്കെ അനുസരിക്കുവാൻ തയ്യാറായി. തന്റെ സ്ഥാനമോ തനിക്ക് ലഭിക്കുന്ന സ്നേഹമോ ആദരവോ പരിഗണനകളോ ഒന്നും കൈകേയി ഓർത്തില്ല. ദേവാസുരയുദ്ധത്തിൽ ദശരഥന്റെ ജീവൻ രക്ഷിക്കുന്നതിനായി രഥത്തിന്റെ ഇളകിയ ആണിയുടെ സ്ഥാനത്ത് യുദ്ധം തീരുവോളം തന്റെ വിരലുകളുപയോഗിച്ച് കൈകേയിയുടെ ധീരതയ്ക്ക് സമ്മാനമായി രണ്ട് വരങ്ങൾ നൽകാമെന്ന് ദശരഥൻ പറഞ്ഞിരുന്നു. ആ വരങ്ങൾ താൻ പിന്നീട് ആവശ്യപ്പെടാമെന്ന് അന്ന് കൈകേയി പറഞ്ഞിരുന്നു. ദശരഥനും കൈകേയിയും ആ സംഭവം മറന്നിരുന്നു. ആ വരങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെടാനാണ് മന്ഥര ഉപദേശിക്കുന്നത്. ഒന്ന്, ഭരതനെ രാജാവാക്കുക. രണ്ട്, രാമനെ പതിനാല് വർഷത്തേക്ക് നാടുകടത്തി വനവാസത്തിനയക്കുക. രാമനെ വനത്തിലയക്കുന്നതിന് കൈകേയിക്ക് സമ്മതമുണ്ടായിരുന്നില്ല. പക്ഷേ രാഷ്ട്രീയ കാര്യങ്ങളിലും നിയമജ്ഞാനത്തിലും കൈകേയിക്ക് ഒരു അറിവുമില്ലെന്ന് മനസ്സിലാക്കിയ മന്ഥര കാരണം വ്യക്തമാക്കി. പന്ത്രണ്ട് വർഷക്കാലം തുടർച്ചയായി തടസ്സപ്പെടാതെ കൈവശം വെച്ച് അനുഭവിക്കുന്ന സ്വത്ത്, സ്ഥലം എന്നിവയ്ക്ക് ഉടമസ്ഥന് അവകാശം നഷ്ടപ്പെടും എന്നതാണ് നിയമം. അതിനാൽ പതിനാല് വർഷം കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന രാമന് അയോധ്യയുടെ രാജപദവിക്ക് അവകാശം ഉണ്ടാവുകയില്ല. അപ്പോൾ ഭരതന്റെ അവകാശം നഷ്ടപ്പെടുകയുമില്ല. ക്രോധാലയത്തിൽ കഴിയുന്ന കൈകേയിയുടെ കൈകേയിയെ ആശ്വസിപ്പിക്കാൻ ദശരഥ മഹാരാജാവ് നല്ല വാക്കുകൾ പറയുന്നു. എങ്കിലും നിഷ്കളങ്കത നഷ്ടപ്പെട്ട കൈകേയിക്ക് കുടിലമായ ചിന്തയാണ് ഉണ്ടാകുന്നത്. സത്യനിഷ്ഠനായ രാജാവിനോട് താൻ ആവശ്യപ്പെടാൻ പോകുന്ന വരങ്ങൾ വെളിപ്പെടുത്താതെ തന്നെ അദ്ദേഹത്തിൽ നിന്നും പ്രതിജ്ഞ നേടണമെന്ന് അവർ തീരുമാനിക്കുന്നു. അതനുസരിച്ച് തന്റെ ഭാവമൊക്കെ മാറ്റി അനുരാഗത്തോടുകൂടി രാജാവിനെ തന്റെ വഴിയിലേക്ക് കൊണ്ടുവരുന്നു. പ്രചോദനം നൽകിക്കൊണ്ട് തന്റെ ആഗ്രഹങ്ങൾ പറയുന്നതിന് മുമ്പ് തന്നെ അത് സാധിച്ചു തരാമെന്ന് പ്രതിജ്ഞ ചെയ്യണമെന്ന് രാജാവിനോട് പറയുന്നു. അതനുസരിച്ച് കുടിലബുദ്ധിയോ സംശയമോ ഇല്ലാതിരുന്ന ദശരഥൻ അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാമെന്ന് രാമനെ സാക്ഷിയാക്കി സത്യം ചെയ്യുന്നു. Watch your actions. പ്രവൃത്തികളിൽ ജാഗ്രത പാലിക്കൂ എന്ന കാര്യം ദശരഥൻ മറന്നുപോയി. ഒരു പ്രതിജ്ഞ എടുക്കുന്നതിന് മുൻപ് തനിക്ക് അത് പാലിക്കുവാൻ പറ്റുന്ന കാര്യമാണോ എന്ന് ആലോചിക്കേണ്ടത് സാമാന്യ ബുദ്ധിയാണ്. വിശ്വാമിത്രന് പ്രതിജ്ഞ കൊടുത്തപ്പോഴും ദശരഥന് ഇതേ അബദ്ധം പിണഞ്ഞതാണ്. പക്ഷേ വിലപിക്കുന്നതുകൊണ്ട് കാര്യമില്ല. സത്യനിഷ്ഠയുള്ളവർക്ക് വാക്ക് പാലിക്കാത്തത് മരണത്തോളം മരണത്തെക്കാളും ഭീതികരമാണ്. കൈകേയി താൻ ഇച്ഛിക്കുന്ന വരങ്ങൾക്ക് വേണ്ടി രാജാവിന്റെ സത്യനിഷ്ഠ ലംഘിച്ചാലുള്ള അകീർത്തിയെ അനുസ്മരിപ്പിക്കുന്നു.
കൈകേയിയുടെ ഈ ഭാവമാറ്റവും വഞ്ചനയും തൻ്റെ ഭാര്യയിൽ അമിതമായി ആകൃഷ്ടരാകുന്ന പുരുഷന്മാർക്കുള്ള ഒരു പാഠമാണ്. ദയാദാക്ഷിണ്യമില്ലാതെ കൈകേയി ആവശ്യപ്പെട്ട വരങ്ങൾ കേട്ട് ഇടിവെട്ടേറ്റതുപോലെ സ്തബ്ധനായി ദശരഥ മഹാരാജാവ്. വൃദ്ധനായ അദ്ദേഹത്തിന് രാമനെ പിരിയുക എന്നത് മരണതുല്യമായിരുന്നു. രാജാവ് കൈകേയിയെ നിശിതമായി വിമർശിക്കുന്നു. ബുദ്ധിമതിയായിരുന്ന കൈകേയിയുടെ ബുദ്ധി ഇപ്പോൾ കുടിലവും ദുഷ്ടവുമായിരിക്കുമെന്നും അനന്തരം അപഥസഞ്ചാരം എപ്പോഴും ആത്മനാശത്തിന് വഴിയൊരുക്കും എന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ദുഷ്ടന്മാരുടെ കുടിലതന്ത്രങ്ങൾ ശിഷ്ടന്മാരുടെ കീർത്തിയും പ്രഭാവവും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ധാർമ്മിക മൂല്യവും ഈശ്വരഭക്തിയും ഉണ്ടായിരുന്ന കൈകേയിയുടെ ഈ സ്വഭാവമാറ്റം രാജാവിനെ തന്നെ ആശ്ചര്യചകിതനാക്കുന്നു. രാമന്റെ ധർമ്മനിഷ്ഠയും സ്വഭാവഗുണവും കൈകേയിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ദശരഥൻ സംസാരിക്കുമ്പോൾ കൈകേയി നൽകുന്ന മറുപടിയിലൂടെ ഭരണാധികാരികളുടെ കർത്തവ്യമാണ് ഭഗവാൻ ബാബ വെളിപ്പെടുത്തുന്നത്. ദുർബലരെ ദ്രോഹിക്കുകയും അവമാനിക്കുകയും ഗൗരവപൂർവ്വം നൽകിയ പ്രതിജ്ഞയിൽ നിന്നും പിന്മാറുന്നതും ഒരു ഭരണാധികാരിക്ക് അകീർത്തികരമാണ്. വാഗ്ദത്തം ലംഘിക്കുകയും വനിതകളെ വഞ്ചിക്കുകയും ചെയ്യുന്ന ഭരണാധികാരിയെ കണ്ട് പ്രജകളും അമർഷം പൂണ്ട് അന്യായം കാണിക്കാൻ തുടങ്ങും. അവർ വിപ്ലവകാരികളായി തീരുമ്പോൾ രാജഭരണം രാക്ഷസഭരണമായി തീരും. ബുദ്ധിയില്ലാതെ വരങ്ങളുടെ സ്വഭാവം എന്തെന്നറിയാതെ മുമ്പും പിമ്പും നോക്കാതെ വാഗ്ദത്തം ചെയ്യുകയും അതിനുശേഷം പ്രതിജ്ഞയിൽ നിന്ന് പിന്മാറാൻ നോക്കുന്നതും ശ്രേയസ്കരമല്ല. ഒരാൾ സ്വന്തം തെറ്റുകളും കുറ്റങ്ങളും കണ്ടുപിടിക്കുകയും അവ തെറ്റിലേക്കും പാപത്തിലേക്കും തന്നെ നയിക്കാതിരിക്കുവാൻ ജാഗ്രത കാണിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ ബുദ്ധി പ്രശംസാർഹമാണ്. രാജാക്കന്മാരും ഭരണാധികാരികളും സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുവാൻ പാടില്ല. ദശരഥൻ നിരാശനും ദുഃഖവും കൊണ്ട് തകർന്നുപോയി. കൈകേയിയോട് ഈ വരങ്ങൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെക്കുറിച്ച് വാദങ്ങൾ ഉന്നയിക്കുന്നു. പക്ഷേ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി ഹൃദയം കഠിനമാക്കിയ ഒരാളോട് അപേക്ഷിക്കുന്നതുകൊണ്ടോ അവരുടെ കരുണയ്ക്കായി യാചിക്കുന്നതുകൊണ്ടോ അവർക്ക് ധർമ്മം എന്തെന്ന് ഓർമ്മിപ്പിക്കുന്നതുകൊണ്ടോ ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല എന്ന സന്ദേശമാണ് നമുക്ക് ലഭിക്കുന്നത്. ഭാവിയിൽ രാമൻ, ലക്ഷ്മണൻ, ഭരതൻ തുടങ്ങിയവരൊക്കെ ഏത് രീതിയിൽ പെരുമാറുമെന്ന് ദശരഥൻ കൃത്യമായി കൈകേയിയെ അറിയിക്കുന്നു. പക്ഷേ ഒന്നുകൊണ്ടും കൈകേയിയുടെ മനസ്സ് മാറുന്നില്ല. തൻ്റെ സമനിലയിൽ അല്ലാത്തവരും കുടില ചിന്താഗതിയും വക്രബുദ്ധിയുമുള്ളവരുമായ ദാസിമാരുടെ ദുസ്സംഗത്തിൽ പെട്ടുപോയാൽ അതിൽ നിന്നും കരകയറുവാൻ സാധിക്കുകയില്ലെന്ന് കൈകേയിയുടെ ഹൃദയ പരിവർത്തനം സ്വഭാവ പരിവർത്തനവും നമ്മെ പഠിപ്പിക്കുന്നു. ചീത്ത കൂട്ടുകെട്ടുകളുടെ കൂട്ടുകെട്ടുകൊണ്ട് ഒരു ശ്രേഷ്ഠ കുടുംബത്തിന്റെ നേരായ വേരിളക്കും. അത് കുടുംബത്തിനും രാജ്യത്തിനും തീവ്രമായ ദുഃഖവും ദുരന്തവും ഉണ്ടാക്കുമെന്നാണ് ഈ അധ്യായം നൽകുന്ന സന്ദേശം. അതുകൊണ്ട് ഏത് കാര്യം ചെയ്യുമ്പോഴും അതിന്റെ അനന്തരഫലം എന്തായിരിക്കുമെന്നുകൂടി ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ജീവിതത്തിലുടനീളം ചിന്ത, വാക്ക്, പ്രവൃത്തി, സ്വഭാവം, ഹൃദയം എന്നിവയെ ജാഗ്രതയോടെ നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. ജയ് സായിരാം.